നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് അംബർ ഫോർട്ടിലാണ്. ജയ്പൂരിലെ വളരെ മനോഹരമായൊരു കാഴ്ചയാണ് ഈ അംബർ ഫോർട്ട്. പുരാതനമായ ഒരു സ്ഥലം കൂടിയാണിത്. ഇതിൻ്റെ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ.
മലബാർ ടൂർസ് ആൻഡ് ട്രാവൽസിനൊപ്പം ഇന്നത്തെ നമ്മുടെ യാത്ര ജയ്പൂരിലെ അംബർ ഫോർട്ടിലേക്കാണ്. ബസ് റോഡ് സൈഡിൽ പാർക്ക് ചെയ്തു. ഇനി അവിടുന്ന് നമുക്ക് ഫോർട്ടിലേക്ക് പോകാനായി ആന സവാരിയോ അല്ലെങ്കിൽ ജീപ്പിലോ പോകാവുന്നതാണ്. ആനപ്പുറത്ത് കയറാൻ ധൈര്യമില്ലാത്തതിനാൽ ജീപ്പ് സവാരിയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തത്. ജീപ്പിൽ കയറി മലയുടെ മുകളിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. അംബർ ഫോർട്ടിൻ്റെ അടുത്ത് നമ്മൾ ഇറങ്ങുമ്പോൾ മുതൽ അവിടെ നിറയെ തെരുവ് കച്ചവടക്കാരെ കാണാം. ഒരുപാട് ജയ്പൂർ rajasthan സ്റ്റൈലിലുള്ള ഒരുപാട് സാധനങ്ങൾ അവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. തൊപ്പികളും രാജാക്കന്മാർ പണ്ട് കെട്ടിയിരുന്നത് പോലെയുള്ള തലപ്പാവുകളുമൊക്കെ അവിടെ ലഭ്യമാണ്. ഞാനും ഒരു തൊപ്പി വാങ്ങി. ആംബർ കോട്ട rajasthan ഇലെ ഒരു പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ്. ആംബർ കൊട്ടാരം എന്നും ഇത് അറിയപ്പെടുന്നു. rajasthan ഇലെ ജയ്പൂരിനടുത്ത് ആംബറിൽ സ്ഥിതി ചെയ്യുന്ന പുരാതനമായ കോട്ടയാണിത്. അമർ കോട്ട എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. രജപുത്ര മുഗൾ ശൈലികൾ സമ്മേളിക്കുന്ന തനതായ വാസ്തുകലാശൈലിക്ക് പ്രസിദ്ധമാണ് ഈ കോട്ട. ആംബർ കോട്ടയുടെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്ന രീതിയിൽ കോട്ടയ്ക്കരികിൽ മഹോദ എന്ന തടാകവും സ്ഥിതി ചെയ്യുന്നു. രാജാ മാൻസിംഗ് 1592-ലാണ് ഇതിൻ്റെ നിർമ്മാണം തുടങ്ങിവെച്ചത്. റെഡ് സാൻഡ്സ്റ്റോണും മാർബിളും കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അക്ബർ ചക്രവർത്തിയുടെ ഒരു സേനാനായകനായിരുന്നു രാജാ മാൻസിംഗ്. രജപുത്ര രാജാക്കന്മാരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും ഒക്കെ താമസ സ്ഥലമായിരുന്നു ഇത്. സേവ് the date വീഡിയോയും മറ്റും ചിത്രീകരിക്കാൻ ഒരുപാട് പേർ ഇവിടെ വരുന്നുണ്ട്. കൊട്ടാരം 4 നിലകളിലായാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഓരോന്നിനും പ്രത്യേക നടുമുറ്റമുണ്ട്. ദിവാൻ ഇ ആം, ദിവാൻ ഇ ഖാസ്, ഷീഷ് മഹൽ, സുഖ് നിവാസ് എന്നിവയാണിവ. ദിവാൻ ഇ ആം പൊതുപ്രേക്ഷകരുടെ ഹാളാണെങ്കിൽ ദിവാൻ ഇ ഖാസ് സ്വകാര്യ പ്രേക്ഷകരുടെ ഹാളാണ്. താഴെ നിന്ന് കാൽനടയായോ ആനപ്പുറത്തേറിയോ കോട്ടയിലേക്ക് പ്രവേശിക്കുന്ന സഞ്ചാരികൾ സൂരജ് പോൾ വഴിയാണ് കോട്ടയിലേക്ക് പ്രവേശിക്കുന്നത്. കോട്ടയ്ക്കകത്തേക്ക് വാഹനങ്ങളിലെത്തുന്നവർ ചാന്ദ് പോൾ വഴി പ്രവേശിക്കുന്നു. ഇരു കവാടങ്ങളിലൂടെ പ്രവേശിച്ചാലും എത്തിച്ചേരുന്ന വിശാലമായ ചതുരമാണ് ജലേബ് ചൗക്ക്. ജലേബ് ചൗക്കിനടുത്തായി മനോഹരമായ സീലാദേവി ക്ഷേത്രമുണ്ട്.
ഈ മുറ്റത്തെ മറ്റൊരു ആകർഷണമാണ് ഗണേഷ് പോൾ എന്ന കവാടം. ഇവിടെയും ഫോട്ടോഷൂട്ടുകാരുടെ തിരക്ക് നമുക്ക് കാണാം. രാജാവിൻ്റെ സ്വകാര്യ വാസസ്ഥലത്തേക്ക് പ്രവേശിക്കുന്നതിനുള്ള കവാടമാണിത്. ഇതിൻ്റെ ചുമരിലാകെ ഇസ്ലാമിക മുഗൾ ശൈലിയിലുള്ള ചിത്രപ്പണികളാണ്. അധികവും പൂക്കളും ജ്യാമിതീയ രൂപങ്ങളുമൊക്കെയാണ്. ആംബർ കോട്ടയുടെ മൂന്നാമത്തെ മുറ്റമാണ് ദിവാൻ ഇ ഖാസ്. ജയ് മന്ദിർ എന്നും ഇതറിയപ്പെടുന്നു. പൂർത്തിയായും കണ്ണാടിയിലെ ചിത്രപ്പണികൾ കൊണ്ട് ഇവിടം അലങ്കരിച്ചിരിക്കുന്നു. ഇതിൻ്റെ മച്ചും ചുമരുമെല്ലാം കണ്ണാടികൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശീഷ് മഹൽ, മിറർ പാലസ് എന്നും ഇതറിയപ്പെടുന്നു. സുഖ് നിവാസ് എന്ന വെണ്ണക്കല്ലിൽ തീർത്ത മാളികയിൽ ചൂടുകാലത്ത് മാളിക തണുപ്പിക്കുന്നതിന് തണുത്ത വെള്ളം ഒഴുകുന്നതിനുള്ള ശീതീകരണ സംവിധാനമുണ്ട്. ഇത്രയും പഴക്കമുള്ള കോട്ടയായിട്ടും മഴവെള്ള സംഭരണികളും വെള്ളം ശീതീകരിക്കുന്നതിനുള്ള സംവിധാനവുമൊക്കെ നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ആംബർ കോട്ടയും കുന്നിന് പുറത്തുള്ള ജയ്ഗഡ് കോട്ടയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു തുരങ്കമുണ്ട്. യുദ്ധകാലങ്ങളിലൊക്കെ ഈ തുരങ്കം വളരെയധികം പ്രയോജനപ്പെട്ടിട്ടുണ്ട്. രാജ്ഞിമാർക്ക് പുറത്തേക്കിറങ്ങാൻ അനുവാദമില്ലാത്തതിനാൽ അവർക്ക് പുറം കാഴ്ചകൾ കാണുന്നതിനുള്ള ഒരുപാട് വാതായനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. കോട്ടയ്ക്കുള്ളിൽ നിന്നും നോക്കുമ്പോൾ കാണുന്ന മനോഹരമായ മഹോദ തടാകം കണ്ണിന് കുളിർമയുള്ള ഒരു കാഴ്ചയാണ്. 2013 ജൂണിൽ ലോക പൈതൃക പട്ടികയിൽ ആംബർ ഫോർട്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ദിവസം 4000 മുതൽ 5000 വരെ ടൂറിസ്റ്റുകൾ സന്ദർശിക്കുന്ന സ്ഥലമാണിത്. പാവകളി കൊണ്ട് ഉപജീവനം കഴിക്കുന്നവരെയും വാദ്യോപകരണങ്ങൾ വായിക്കുന്നവരെയും തെരുവ് കച്ചവടക്കാരെയുമൊക്കെ നമുക്കിവിടെ സുലഭമായി കാണാൻ സാധിക്കും. വീണ്ടും കാണാം. നന്ദി. ശുഭദിനം.